പൊന്നെ ചക്ക പറിക്കാൻ പോടാ, ബാ നമുക്ക് പോവാം. അയ്യോ തുള്ളൽ കണ്ടോ? ചക്ക പറിക്കാൻ പോകുന്നു. ചക്ക കുറേ തിന്നാമല്ലോ അല്ലേ? തുള്ളൽ കണ്ടോ? ഓ അമ്മ പിച്ചാത്തിയും കൊട്ട എടുക്കട്ടെ. എന്തിയാ മോനെ കൊട്ട? എന്തിയാടാ കൊട്ട? കൊട്ട ആ കൊട്ട അവൻ കാണിച്ചു തന്നു കണ്ടോ? മുകളിൽ ഇരിപ്പുണ്ടെന്നാ കണ്ടോ? നോട്ടം കണ്ടാ അറിയാം അവിടെ ഇരിപ്പുണ്ടെന്ന്. ആ അമ്മ എടുക്കട്ടെ. ഓ പിച്ചാത്തി ഉണ്ടായിരുന്നടാ പൊന്നെ അതിൻ്റെ അകത്ത്. പിച്ചാത്തി തള്ളി ഇട്ടിട്ടാണോ നീ ഓടുന്നേ? ആ പറമ്പിലോട്ട് ഓട്. എത്ര ചക്ക ഉണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. നിനക്ക് തിന്നാൻ മാത്രമേ കാണുള്ളൂ ചക്ക. അതിലേ പോണി, ഇതിലേ വാ. ആ സ്റ്റെപ്പാ. ആ വാ. എടാ ഒരു ചക്കയേ ഉള്ളടാ കൂട്ടാ. ആ മതിയല്ലേ മോനവിടെ നിൽക്കേ, അമ്മ അത് പറിക്കട്ടെ. അമ്മ ഫോണും താത്ത് വെക്കട്ടെ ഇങ്ങോട്ടെ. അവിടെ ഇരി മോൻ, അമ്മ അത് പറിക്കട്ടെ. താത്ത് വെക്കട്ടെ കൊട്ട. എടാ ഒരു ചോ ഒരു കൊട്ടയാടാ കിട്ടിയേ. എടാ ഒരു ചക്കയാടാ കിട്ടിയേ പൊട്ടാ. ഒറ്റ ചക്ക. നോക്കട്ടെ അമ്മ. എന്തോടാ നോക്കുന്നത്? ആരെയാ നോക്കുന്നത്? നീ നീങ്ങി വന്നേ. ഒരു ചക്ക കിട്ടിയിട്ടുണ്ട് പൊന്നെ. മൊത്തം നീറാണല്ലോ പൊന്നെ. പൊന്നെ മാറി നിന്ന് മോൻ്റെ മേത്തെല്ലാം ആവും നീറ്. അമ്മ ഇതൊന്ന് മുറിക്കട്ടെ. മുറിച്ച് നോക്കട്ടെ ഇത് എങ്ങനെ ഉണ്ടെന്ന്. പഴുത്താണോ വിളഞ്ഞാണോ നോക്ക് നോക്കട്ടെ. നമുക്ക് വേവിക്കാൻ പറ്റുമോ എന്ന് നോക്കട്ടെ. പച്ചയാണേലും പഴുത്താണേലും നീ രണ്ട് കിലോ വെച്ച് തിന്നും. നമുക്ക് നോക്കാം. മുറിക്കട്ടെ അമ്മ. അവിടെ നിൽക്കടാ പിടയ്ക്കാതെ. എൻ്റെ ഉടുപ്പെ പിടിച്ച് വലിക്കുന്നുണ്ട്. അയ്യടാ വിളഞ്ഞാടാ കുട്ടാ. നീ കണ്ടോടാ വിളഞ്ഞയൊക്കെ? വിളഞ്ഞ നമുക്കേ ഇത് അമ്മ തിന്ന് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്, പഴുത്താണോന്ന്. മധുരമൊന്നുമില്ല, നമുക്ക് വേവിക്കാടാ. ഇനി അവൻ്റെ കൊട്ടയിലൊരു ശകലം ഇട്ട് കൊടുക്കണം മുറിച്ച് ചെറുത്. അവനെ ആ കൊട്ടയും കൊണ്ട് വന്നാൽ അതിനാണല്ലോ. എന്നാൽ പിടിച്ചു, എടുത്തു, ഓടി വാ, എടുത്തു, നമുക്ക് പോയേക്കാൻ കയറി. എടുത്തോടാ. കനവില്ല മോനെ, എടുത്തു. തീരെ ചെറുതാ, എടുത്തു. പെതുക്കെ പോണേ, വീഴല്ലേ. എൻ്റെ ബംഗാളി കുഞ്ഞാ ഇത് കേട്ടോ. എടാ ബംഗാളി, നമുക്ക് നാളെ പറമ്പ് വൃത്തിയാക്കാം, നീയോട് വരണം എൻ്റെ കൂടെ കേട്ടോടാ. എൻ്റെ ബംഗാളി പൊന്നാ ഇത്. പണി ചെയ്യാൻ എന്നെ ഇഷ്ടമാണെന്നറിയാവോ? ബാ കയറി വാ. അങ്ങോട്ടല്ലേടാ, ഇങ്ങോട്ട് വാടാ പൊട്ടാ. ആ താ അമ്മയുടെ താ, അമ്മ പറിക്കാം. അപ്പം ചക്കപ്പഴം തരാം. വിട്ടു കേട്ടോ, ചക്കപ്പഴം തരാമെന്ന് വിട്ടു. ഇനി അമ്മ ഇത് ഒന്ന് മുറിക്കട്ടെ കേട്ടോ കേട്ടോ. ആഹാ കയറി നിന്ന് കഴിഞ്ഞോ? അവിടെ ഇരിയുടെ കൂട്ടാ. ആ അമ്മ കൈയൊക്കെ തന്നു. ഓക്കെ ഇരി അവിടെ, ഇരി പോനെ അവിടെ. ഞാൻ മിണ്ടത്തില്ല കേട്ടോ, ഇരി. ഇരുന്നേ അമ്മയുടെ പോനെ ഇരുന്നേ അവിടെ. മേത്തെല്ലാം അഴുക്കാവും, കുളിപ്പിച്ചല്ലേ അമ്മ. അമ്മ ചക്ക തരാം, ഇരി അവിടെ. മേത്തഴുക്കാവും, അമ്മ കുളിപ്പിച്ചാൽ ചക്ക അരക്കാവും. മണ്ണെണ്ണ പോലും ഇല്ല ഇവിടെ കേട്ടോ. അമ്മ പോവും കേട്ടോ, ഞാൻ പോവും.
അവിടെ ഇറങ്ങി അമ്മ തരാം. അമ്മടെ ഇറങ്ങിയിരുന്നേ, തരാം അമ്മ ചക്ക. എടാ എൻ്റെ കൈയെല്ലാം അഴുക്കായടാ, അവിടെ ഇരിടാ. അവിടെ പിണങ്ങിപ്പോയോ? എടാ അമ്മ ചക്ക ഇപ്പത്തെ അങ്ങോട്ട് പിണങ്ങിപ്പോയി. പിണക്കമൊക്കെ ഭയങ്കരമായിട്ട് അറിയാം, ഏത് കാര്യത്തിനും പിണക്കം അറിയാം അവൻ്റെ പിണക്കം. പ്രത്യേകിച്ച് ലാബിന് പിണക്കമുള്ള കൂട്ടത്തിലല്ലേ. എൻ്റെ ലൂക്കാച്ചന് പിണക്കമൊക്കെ അറിയാം. ബാ കയറി വാ, പിണങ്ങിപ്പോയി. ബാ അമ്മ ചക്ക തരാം, കയറി വന്നേ, അതിലേ കയറി വാ. കുപ്പിയായിട്ടാണ് വന്നത്. എന്തിനാടാ കുപ്പി, എന്തിനാടാ? എന്നാ തിന്നു. ആ ഇനി പോ, മുറിക്കട്ടെ. അവനല്ലേ എടുത്തോണ്ട് വന്നത്, അപ്പം അതിൻ്റെ കമൻ്റ് അവനെടാ. പാത്രത്തിൽ പെറുക്കിയിടുന്ന എടുത്തോണ്ട് പോകല്ലേ കേട്ടോടാ, വേണേ അതും പെറുക്കിക്കൊണ്ട് പോവും. ഡാ പിന്നെയും വന്ന് കയറി കണ്ടോ മോനെ. പാത്രത്തിൽ നിന്ന് പെറുക്കിക്കൊണ്ട് പോവല്ലേ, നമുക്ക് വേവിച്ചിട്ട് എൻ്റെ പോനി നമ്മ തരാം കേട്ടോ. ഈ പച്ചച്ചക്ക എല്ലാം കൂടെ തിന്നുന്ന അഴുക്ക, വയറ്റി വേനെടുക്കും. ഓ ഞാൻ പറിച്ചോണ്ട് വന്ന ചക്ക എന്ത് ചെയ്യുക, അതിങ്ങ് തരാനായി പറയുന്നത്. നീ പത്തെണ്ണം തിന്നു ചക്കച്ചോള, ഞാനൊരു ശകലേ തിന്നോളാ. മതിയടാ തിന്ന്, ഇറങ്ങിപ്പോടാ ചക്ക, ഇറങ്ങിപ്പോ, പോടാ ഇറങ്ങി നീ. അമ്മ വേവിച്ചിട്ട് തരാം കേട്ടോ.